നെടുങ്കണ്ടം കട്ടക്കാല റോഡിന്റെ നിർമ്മാണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രവർത്തകർ ധർണ നടത്തി. കരാറുകാരന്റെ അനാസ്ഥയും കെടുകാര്യസ്ഥതയും മൂലമാണ് റോഡ് നിർമ്മാണം മുടങ്ങിയതെന്നാണ് ആരോപണം.
എത്രയും വേഗം റോഡ് നിർമ്മിക്കുക, എത്രയും വേഗം റോഡ് നിർമ്മിക്കുക. ധർണ സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. കരാറുകാരൻ എവിടെ പോയി? കരാറുകാരൻ എവിടെ?
നെടുങ്കണ്ടം മുതൽ കട്ടക്കാല വരെയുള്ള 4.5 കിലോമീറ്റർ റോഡിന് സംസ്ഥാന സർക്കാർ 5.5 കോടി രൂപയാണ് അനുവദിച്ചത്. BMBC നിലവാരത്തിൽ റോഡ് നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. 2023-ൽ നിർമ്മാണം ആരംഭിച്ചു. 11 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കി തീർക്കുന്ന തരത്തിലായിരുന്നു കരാർ. എന്നാൽ 2 വർഷമായിട്ടും ചില സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചതല്ലാതെ ഒന്നും തന്നെ നടന്നിട്ടില്ല. ഇതോടെയാണ് കേരള കോൺഗ്രസ് പ്രവർത്തകർ ധർണ സംഘടിപ്പിച്ചത്. പരിപാടി ജോസ് പൊട്ടമ്പ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമുക്കറിയാം, ഇവിടെ ഒരു കാറ് പോകണമെങ്കിൽ, ഓട്ടോറിക്ഷ പോകണമെങ്കിൽ ഇത്രയും യാത്ര ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശം. ഈ പ്രദേശത്ത് ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിന്റെ ഒരു ഭാഗത്തും ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ഒരു റോഡ് ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തെല്ലാം 10-ഓളം റോഡുകളുടെ നിർമ്മാണം നടത്തുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തോവാളയ്ക്ക് പോയപ്പോൾ കണ്ടു, 7 മൈൽ മുതൽ തോവാള വരെയുള്ള ആ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വട്ടപ്പാറ മുതൽ ഇരട്ടയാർ വരെയുള്ള റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുകയാണ് കോൺട്രാക്ടർ. ഇപ്പോ നമുക്കറിയാം, നമ്മളെ ബഹുമാനപ്പെട്ട എംഎൽഎയോട് ഒരു കാര്യം പറഞ്ഞാൽ എംഎൽഎ ആ കാര്യം നടപ്പിലാക്കാൻ ഉത്സാഹം കാണിക്കും. പക്ഷേ അനുവദിക്കുന്ന ഫണ്ട് പിന്നെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ യാതൊരു കാരണവശാലും കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാകുന്നില്ല. ഉദ്യോഗസ്ഥന്മാർ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ജോയി നമ്പുടാകത്ത് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടിയിൽ ജോജി ഇടപ്പള്ളിക്കുന്നേൽ, ജോയി കണിയാമ്പറമ്പിൽ, ഫിലിപ്പ് കലയത്തും കുഴിയിൽ, വർഗീസ് നെടുമ്പതാലിൽ, ബേബി മാപ്രയിൽ, അപ്പച്ചൻ പുളിക്കത്തുണ്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ കരാറുകാരന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി.